പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴി മുപ്പത്തിരണ്ടാം ഭാഗത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഏതെല്ലാം വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്? റസൂലുള്ളാഹിന്റെ ജനനം, അബ്ദുൽ മുത്തലിബിന്റെ കാലഘട്ടം, റസൂലുള്ളാഹിന്റെ നുബുവത്ത്, ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, അബ്ദുൽ അബൂ ത്വാലിബിന്റെ കാലഘട്ടം, വല്ലാത്ത പ്രയാസങ്ങൾ, ഖുറൈശികളുടെ കടുത്ത പീഡനങ്ങൾക്കിരയായി അവിടെ നിന്ന് മാറി നിൽക്കുന്നു, രോഗിയാവുന്നു. അബൂ ത്വാലിബിന്റെ വഫാത്ത്, ഖദീജ ബീവിയുടെ വഫാത്ത്, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, അവസാനം മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം, മദീനയിലും പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ജൂതന്മാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിസന്ധികൾ, അങ്ങനെ കടന്നു വന്ന് കടന്നു വന്ന് യുദ്ധങ്ങൾ, ബദറും ഉഹദും ഖന്ദഖും കടന്നു കഴിഞ്ഞു. ഹുദൈബിയ സന്ധി, അപ്പോഴേക്കും ഇസ്ലാം ലോകശക്തിയായി മാറുന്നു. ഹുദൈബിയ സന്ധിയിലൂടെ ഇസ്ലാമിന്റെ വളർച്ച. ലോക ചക്രവർത്തിമാർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്ത്, ആ കത്തിന് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ. ചിലർ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നു, ചിലർ ധിക്കാരപൂർവം പെരുമാറുന്നു. അങ്ങനെ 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 കാലഘട്ടങ്ങളിലൂടെ നാം ചരിത്രത്തിന്റെ മുപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിരവധി ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ അടുത്ത് കത്ത് കൊടുത്തു വിടുന്നു. ആ കത്തിന്റെ പ്രതികരണങ്ങളിലൂടെയാണ് ഈ വീഡിയോ കടന്നു പോകുന്നത്. ഓരോ വീഡിയോയും തുടർച്ചയായി കണ്ടുകൊണ്ട് പ്രവാചകന്റെ ചരിത്രം ശരിക്കും നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ മുപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് കടക്കുന്നു. ലോകം മുഴുവൻ ഇസ്ലാമിക സന്ദേശം എത്തിക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ചക്രവർത്തിമാർക്കും കത്തുകൾ അയച്ചു തുടങ്ങി. സിറിയയിലെ ഭരണാധികാരിയായിരുന്നു ഹാരിസുൽ ഗസാനി. അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തുമായി മദീനയിൽ നിന്നും പുറപ്പെട്ടത് ഷുജാ ഇബ്നു വഹാബ് എന്ന സ്വഹാബിയായിരുന്നു. സ്വഹാബി വര്യൻ ഡമസ്കസിലെത്തി കൊട്ടാരത്തിലേക്ക് ചെന്നു. ദൂതനാണെന്നറിഞ്ഞപ്പോൾ കൊട്ടാരത്തിലേക്ക് കടത്തിവിട്ടു. കത്ത് കൊടുത്തു. കത്തിലെ ആശയം മനസ്സിലാക്കിയപ്പോൾ ഹാരിസിന് കോപം വന്നു.
എൻ്റെ അധികാരം തകർക്കാൻ ആരുണ്ട്? ധിക്കാരം ബാധിച്ച ഹാരിസ് പ്രവാചകരുടെ ക്ഷണക്കത്ത് അവഗണിച്ചു. ബുസ്ര ഗവർണറുടെ അടുത്തേക്ക് പ്രവാചകൻ ഒരു ദൂതനെ അയച്ചിരുന്നു. ഷാമിലേക്ക് പോകുന്ന വഴിയിലാണ് മൊഅത്ത എന്ന സ്ഥലം. അവിടെ എത്തിയപ്പോൾ ഒരു നേതാവ് ദൂതനെ തടഞ്ഞു. നേതാവിൻ്റെ പേര് ഷുറഹ്ബീൽ എന്നായിരുന്നു. ദൂതന്റെ പേര് ഹാരിസ് ബിൻ ഉമൈർ എന്നായിരുന്നു. നീ ആരാണ്? എവിടെ പോകുന്നു? ഷുറഹ്ബീൽ ചോദിച്ചു. ഷാമിലേക്ക് പോകുന്ന ഒരു ദൂതനാണ്, സ്വഹാബി മറുപടി. മുഹമ്മദിന്റെ ദൂതനാണോ? ധിക്കാരത്തോടെയുള്ള ചോദ്യം. അതെ. പ്രവാചകന്റെ ദൂതനാണെന്ന് കേട്ടതോടെ ഷുറഹ്ബീലിന്റെ രക്തം തിളച്ചു. വാളൂരി ഒരൊറ്റ വെട്ട്. നിസ്സഹായനായ ദൂതൻ കൊല്ലപ്പെട്ടു. ഈ സംഭവം പ്രവാചകനെ വല്ലാതെ ദുഃഖിപ്പിച്ചു. ഒരു ഒരു യുദ്ധത്തിലാണ് കാര്യങ്ങൾ ചെന്നെത്തിയത്. ഹെറാക്ലിയസിന്റെ കീഴിലുള്ള ഗവർണറായിരുന്നു മുക്കൗക്കിസ്. അദ്ദേഹം ഈജിപ്ത് ഭരിച്ചിരുന്നു. മതനേതാവും അദ്ദേഹം തന്നെ. ഹാത്തിബ് ബിൻ അബൂ ബൽഅത്ത് എന്ന സ്വഹാബിയാണ് നബിയുടെ കത്തുമായി മുക്കൗക്കിസിന്റെ കൊട്ടാരത്തിലെത്തിയത്. കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശനം കിട്ടി. മുക്കൗക്കിസിന് കത്ത് കൊടുത്തു. തന്നെ ഉപദ്രവിക്കുകയും സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത ശത്രുക്കൾക്കെതിരെ അദ്ദേഹം എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല? രാജാവ് ദൂതനോട് ചോദിച്ചു. ദൂതന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മറിയമിന്റെ പുത്രൻ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ശത്രുക്കൾ വധിക്കാൻ ശ്രമിച്ചു. അവർക്കെതിരെ ഈസ പ്രാർത്ഥിച്ചില്ല. അള്ളാഹു ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് ഉയർത്തുകയാണുണ്ടായത്. ശരി ശരി, യുക്തിമാനായ പ്രവാചകന്റെ ദൂതനും യുക്തിമാൻ തന്നെ. ഞാൻ ആലോചിക്കട്ടെ. നബി തങ്ങളുടെ ദൂതനെ മുക്കൗക്കിസ് ആദരിച്ചു. മാന്യമായ സ്വീകരണവും സൽക്കാരവും നൽകി. പ്രവാചകന് കൊടുക്കാൻ ഒരു കത്തും ഏൽപ്പിച്ചു. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിന് മുക്കൗക്കിസ് രാജാവ് എഴുതുന്ന കത്ത്. താങ്കൾക്ക് സലാം. താങ്കളുടെ കത്ത് വായിച്ചു, പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി. ഒരു പ്രവാചകൻ വരാനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം ഷാമിൽ ഉദയം ചെന്നുമായിരുന്നു എന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. താങ്കളുടെ ദൂതനെ ഞാൻ ആദരിച്ചിരിക്കുന്നു. താങ്കൾക്ക് സലാം. ഇതാണ് കത്തിൻ്റെ ആശയം. കത്ത് ദൂതനെ ഏൽപ്പിച്ചു. പ്രവാചകന് കൊടുക്കാൻ കുറേ സമ്മാനങ്ങളും കൊടുത്തയച്ചു. കുറേ പണം, ഒരു സാധാരണ കഴുത, ഒരു വെള്ള കോവർ കഴുത, ഈജിപ്തിലെ വിശേഷപ്പെട്ട സാധനങ്ങൾ എന്നിവയായിരുന്നു സമ്മാനം. അവയോടൊപ്പം വിലപിടിപ്പുള്ള മറ്റൊരു സമ്മാനം കൂടിയുണ്ടായിരുന്നു. രണ്ട് അടിമ പെൺകുട്ടികൾ. പെൺകുട്ടികളുടെ രൂപവും പേരും ഭംഗിയുള്ളതായിരുന്നു. ഒരാൾ മാരിയത്ത്, മറ്റൊരാൾ സീരീൻ. ദൂതൻ സമ്മാനങ്ങളുമായി പുറപ്പെട്ടു. സുരക്ഷിതമായി മദീനയിൽ തിരിച്ചെത്തി. കത്തും സമ്മാനങ്ങളും നൽകി. അടിമ പെൺകുട്ടികളുടെ കണ്ണിൽ വിസ്മയം. ലോകാനുഗ്രഹിയായ പ്രവാചകൻ, അനുസരണാശീലരായ അനുയായികൾ. ആഡംബരങ്ങളില്ല, കൊട്ടാരങ്ങളില്ല, അലങ്കാരങ്ങളില്ല. അടിമ പെൺകുട്ടികൾ പരസ്പരം നോക്കി, ഇതെന്ത് കഥ?
മാരിയത്ത് എന്ന പെൺകുട്ടി നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നബിയുടെ ഭാര്യമാരും കഥയറിഞ്ഞു. ഈജിപ്തിൽ നിന്നും വന്ന അടിമ പെൺകുട്ടികളുടെ കഥ. മാരിയത്തിനെ നബി തങ്ങൾ വിവാഹം ചെയ്തു. സീരീന്റെ ചുമതല ഹസ്സാനുബിനു സാബിത്ത് റളിയല്ലാഹുവിന് നൽകി. അടിമ പെൺകുട്ടികൾക്ക് ഉന്നത പദവികൾ ലഭിച്ചു. ഈജിപ്തുകാരിയായതിനാൽ മാരിയത്തുൽ കിബിത്തിയ എന്ന പേരിൽ അവർ അറിയപ്പെട്ടു. പ്രവാചകരുടെ പുത്രനെ പ്രസവിക്കാൻ മാരിയത്തുൽ കിബിത്തിയ റളിയല്ലാഹുവിന് ഭാഗ്യം സിദ്ധിച്ചു. ആ കുഞ്ഞിന് ഇബ്രാഹിം എന്ന് പേരിട്ടു. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടി മരണപ്പെട്ടു. മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ ഇസ്ലാമിക ചരിത്രത്തിൽ ഉന്നത സ്ഥാനം നേടി. വിശ്വാസികളുടെ മാതാവായി. അബ്സീനിയൻ രാജാവായ നീഗസ് അഥവാ നജ്ജാശി രാജാവിന് പ്രവാചകൻ രണ്ട് കത്തുകൾ കൊടുത്തയച്ചു. അമ്രുബ്നു ഉമയ്യ എന്ന സ്വഹാബിയാണ് കത്ത് കൊണ്ടുപോയത്. രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ളതായിരുന്നു ഒരു കത്ത്. നജ്ജാശിയും മുസ്ലിങ്ങളും തമ്മിൽ നേരത്തെ തന്നെ നല്ല ബന്ധമായിരുന്നു. വളരെ ആദരവോടുകൂടിയാണ് ദൂതനെ രാജാവ് സ്വീകരിച്ചത്. കത്ത് വായിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം രാജാവ് ദൂതനോട് ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവാണേ, യേശു ഈ പ്രവാചകനെ പറ്റി സന്തോഷവാർത്ത അറിയിച്ചിട്ടുണ്ട്. അതെനിക്കറിയാം. അബ്സീനിയയിൽ എനിക്ക് വേണ്ടത്ര സഹായികളില്ല. സഹായികൾ വർദ്ധിക്കാനും അവരെ കാര്യങ്ങൾ ധരിപ്പിക്കാനും കുറച്ച് സമയം വേണം. രണ്ടാമത്തെ കത്തിന്റെ ഉള്ളടക്കം അബ്സീനിയയിലെ മുസ്ലിങ്ങളെക്കുറിച്ചായിരുന്നു. ഖുറൈശികളുടെ മർദ്ദനം സഹിക്കവയ്യാതെ അബ്സീനിയയിലേക്ക് കടന്നു വന്ന മുസ്ലിങ്ങളെ സ്വീകരിക്കുകയും സഹായിക്കുകയും ചെയ്തതിന് വളരെ നന്ദി. ഇനി അവരെയെല്ലാം മദീനയിലേക്ക് അയക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതായിരുന്നു കത്തിന്റെ ആശയം. നജ്ജാശി രാജാവ് പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. പേർഷ്യയിലെ അഗ്നി ആരാധകനായ കിസ്ര രാജാവിന് അബ്ദുല്ലാഹിബിന് ഖുദാഫത്ത് വശം നബി തങ്ങൾ കത്ത് കൊടുത്തയച്ചു. ദൂതൻ പേർഷ്യൻ കൊട്ടാരത്തിലെത്തി രാജാവിന് കത്ത് കൊടുത്തു. മുഹമ്മദ് റസൂലുള്ളാഹിൽ നിന്നും എന്നാണ് കത്ത് തുടങ്ങിയത്. രാജാവിന് അത് സഹിക്കാനായില്ല. കോപത്തോടെ കത്ത് വലിച്ചു കീറിക്കളഞ്ഞു. തൻ്റെ കീഴിലുള്ള യമൻ ഭരണാധികാരിയായ ബാദാന് ഒരു കൽപ്പന കൊടുത്തു. ഒരു നുബുവത്ത് വാദക്കാരൻ പുറപ്പെട്ടതായി വിവരം കിട്ടിയിരിക്കുന്നു. രണ്ട് യോദ്ധാക്കളെ അയച്ച് അവനെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കുക. കൽപ്പന കിട്ടിയ ഉടനെ ബാദാൻ രണ്ട് യോദ്ധാക്കളെ മദീനയിലേക്ക് അയച്ചു. അവർ മദീനയിലെത്തി നബി തങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങളെ യമൻ ഭരണാധികാരി പറഞ്ഞയച്ചതാണ്. നിങ്ങളെ കിസ്ര രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ കൽപ്പനയുണ്ട്. കിസ്രായുടെ കൽപ്പന അനുസരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളെയും കുടുംബത്തെയും മഹാരാജാവ് നശിപ്പിച്ചു കളയും. നിങ്ങൾ ഇന്ന് ഇവിടെ വിശ്രമിക്കൂ, നാളെ സംസാരിക്കാം. നബി സൗമ്യമായി അവരോട് പറഞ്ഞു. അവർ വിശ്രമിക്കാൻ പോയി. പിറ്റേന്ന് രാവിലെ അവരെ വിളിച്ചു വരുത്തി ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ കിസ്ര രാജാവിനെ ഇന്നലെ രാത്രി അയാളുടെ മകൻ ഷിറുവൈഹി വധിച്ചു കളഞ്ഞിരിക്കുന്നു. ഞാൻ യമനിലെ ബാദാൻ ഒരു കത്ത് തരാം, അതുമായി പോയിക്കൊള്ളൂ. ദൂതന്മാർ അമ്പരന്നു. അവർ കത്തുമായി കുതിച്ചു. യമനിലെത്തി ബാദാന് കത്ത് നൽകി.
കത്തിലെ വിവരങ്ങൾ അറിഞ്ഞു ബാദാൻ ഞെട്ടിപ്പോയി. രാജാവ് വധിക്കപ്പെടുകയോ? അതും മകന്റെ കരങ്ങളാൽ? ഇവിടെ അങ്ങനെ ഒരു വിവരം വന്നിട്ടില്ലല്ലോ. ഇത് ശരിയാണെങ്കിൽ മുഹമ്മദ് സത്യപ്രവാചകൻ തന്നെ. അന്വേഷണത്തിൽ സംഭവം ശരിയാണെന്നറിഞ്ഞു. ബാദാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് പേർഷ്യ മുസ്ലിങ്ങൾ കീഴടക്കി. ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു. ബഹ്റൈൻ രാജാവായിരുന്നു മുന്തിർ ബിൻ സാവക്ക്. അദ്ദേഹത്തിന് നബി തങ്ങളുടെ കത്ത് കിട്ടി. കത്ത് വായിച്ചതോടെ മുന്തിറിൻ്റെ മനസ്സിൽ ഈമാന്റെ പ്രകാശം പരന്നു. മുന്തിർ ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം ഇങ്ങനെ മറുപടി എഴുതി: അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ കത്ത് എല്ലാവരെയും വായിച്ചു കേൾപ്പിച്ചു. ബഹ്റൈൻ നിവാസികൾ ഇത് കേട്ടു. അവരിൽ ഒരു വിഭാഗം ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്നു. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. അവരുടെ എണ്ണം അധികരിക്കുന്നു. മറ്റൊരു വിഭാഗം ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്നാട്ടിൽ ജൂതന്മാരും മജൂസികളുമുണ്ട്. അവരുടെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം? ബഹ്റൈൻ രാജാവിൻ്റെ കത്ത് കിട്ടിയപ്പോൾ നബി തങ്ങൾക്ക് വളരെ സന്തോഷമായി. പ്രവാചകൻ ഉടനെ തന്നെ അദ്ദേഹത്തിന് മറുപടി എഴുതി, ബിസ്മി എഴുതി, സലാം എഴുതി, അള്ളാഹുവിനെ സ്തുതിച്ചു. അതിനുശേഷം ഇങ്ങനെ എഴുതി: തൻ്റെ ആത്മാവിന് നന്മ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും എൻ്റെ ദൂതന്മാരുടെ ഉപദേശങ്ങൾ പിൻപറ്റുകയും ചെയ്യുന്നവർ എന്നെ അനുസരിച്ചു. അവർക്ക് നന്മ ആഗ്രഹിക്കുന്നവർ എനിക്കും നന്മ ആഗ്രഹിക്കുന്നവരാണ്. എൻ്റെ ദൂതന്മാർ താങ്കളെ പുകഴ്ത്തി പറഞ്ഞു. താങ്കളുടെ ജനതയ്ക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യും. താങ്കളുടെ നാട്ടിൽ മുസ്ലിങ്ങളെ ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കുക. തെറ്റ് ചെയ്തവർക്ക് മാപ്പ് നൽകുകയും അവരിൽ നിന്നും നന്മകൾ അംഗീകരിക്കുകയും ചെയ്യുക. താങ്കൾ നന്മ പ്രവർത്തിക്കുന്ന കാലത്തോളം അധികാരത്തിൽ തുടരുക. നാം താങ്കളെ അധികാരത്തിൽ നിന്നും നീക്കുകയില്ല. ജൂതന്മാരും മജൂസികളും അവരുടെ മതത്തിൽ തന്നെ തുടരുന്ന കാലത്തോളം അവരിൽ നിന്നും സംരക്ഷണ നികുതി ഈടാക്കേണ്ടതാകുന്നു. കത്ത് സീൽ ചെയ്ത് ബഹ്റൈൻ രാജാവിന് അയച്ചു കൊടുത്തു. ഒമാൻ രാജാക്കന്മാർക്കും കത്തുകൾ അയക്കുകയുണ്ടായി. അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യൻ പ്രവാചകരുടെ കത്തുമായി ഒമാനിലെത്തി. അവിടുത്തെ ഭരണാധികാരിയുടെ പേര് അബ്ദു എന്നായിരുന്നു. അദ്ദേഹം കത്ത് വായിച്ച ശേഷം ചോദിച്ചു, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവാചകന്റെ പ്രധാന ഉപദേശങ്ങൾ? അംറുബ്നു ആസ് പ്രധാന ഉപദേശങ്ങൾ വിവരിച്ചു കൊടുത്തു. ഏകനായ അള്ളാഹുവിനെ ആരാധിക്കാൻ കൽപ്പിക്കുന്നു. അവൻ്റെ കൽപ്പനകൾ അവഗണിക്കരുത്. നന്മ ചെയ്യണം. കുടുംബ ബന്ധങ്ങൾ പാലിക്കണം. അക്രമം, ശത്രുത, മദ്യപാനം, ബിംബാരാധന എന്നിവ നിരോധിക്കുന്നു. ഉപദേശങ്ങൾ പിന്നെയും തുടർന്നു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഈ ഉപദേശങ്ങൾ എത്ര നല്ലതാണ്. എൻ്റെ സഹോദരൻ അലികു അനുകൂലിക്കുമെങ്കിൽ ഞാൻ പ്രവാചകനിൽ വിശ്വസിക്കുമായിരുന്നു. അധികാര കൊതിയനായ എൻ്റെ സഹോദരൻ വിശ്വസിക്കുമോ ആവോ? താങ്കളുടെ സഹോദരൻ ഇസ്ലാം സ്വീകരിക്കുമെങ്കിൽ അധികാരത്തിൽ തുടരാം. അദ്ദേഹം ധനികരിൽ നിന്നും സക്കാത്ത് വാങ്ങി ദരിദ്രർക്ക് കൊടുക്കണം. അത് നല്ല സമ്പ്രദായം തന്നെ. എന്താണ് സക്കാത്ത്? അംറുബ്നു ആസ് സക്കാത്തിനെ പറ്റി വിശദീകരിച്ചു. അബ്ദുവിൻ്റെ സഹോദരൻ്റെ പേര് ജയഫർ എന്നായിരുന്നു. രണ്ട് സഹോദരന്മാരും ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തുകൾ നബി തങ്ങൾ പല ഭാഗത്തേക്കും അയക്കുകയുണ്ടായി. ചക്രവർത്തിമാർക്കും രാജാക്കന്മാർക്കും ഗവർണർമാർക്കും ഗോത്ര തലവന്മാർക്കുമെല്ലാം കത്തുകൾ കിട്ടി. പ്രവാചകനിൽ നിന്നൊരു കത്ത് കിട്ടുന്നത് വലിയൊരു പദവിയായി പലരും കരുതി. ചില ധിക്കാരികൾ മാത്രം കത്ത് അവഗണിച്ചു. പലരും ഇസ്ലാമിനെക്കുറിച്ച് അന്വേഷിച്ചറിയാൻ വലിയ താല്പര്യം കാട്ടി. ഇസ്ലാമിക തത്വങ്ങൾ മനസ്സിലാക്കി ഷഹാദത്ത് കലിമ ചൊല്ലി. അങ്ങനെ ഇസ്ലാം പേർഷ്യൻ കൊട്ടാരത്തിലും റോമിലെ കൊട്ടാരത്തിലുമൊക്കെ സംസാര വിഷയമായി. ഒരു ലോകമതമായി ഇസ്ലാം വളരുകയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ മുപ്പത്തിരണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പ്രവാചകന്റെ കത്ത് ലോകത്ത് നിരവധി ചക്രവർത്തിമാർക്ക് എത്തുന്നതോടുകൂടി ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. പുതിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. അതേസമയം തന്നെ മദീനയിൽ, ഖൈബറിൽ പല ഭാഗങ്ങളിൽ നിന്നും കുടിയേറിയ ജൂതന്മാർ മുഴുവനും ഖൈബറിലാണ് താമസിച്ചിരുന്നത്. അവർ വലിയ സമ്പന്നരായിരുന്നു, വലിയ കോട്ടകൾ നിർമ്മിച്ചു, അവർ വലിയ ശക്തിയായിരുന്നു. അവരുടെ ഗൂഢാലോചനയും അതിൻ്റെ മറ്റു ഭാഗങ്ങളിലൂടെയാണ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കടന്നു പോകാനുള്ളത്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ചരിത്രത്തിൻ്റെ മുപ്പത്തിമൂന്നാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.